അപ്പം നമുക്ക് തക്കാളി കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ആക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചോറിന്റെ കൂടെ, പിന്നെ നമുക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. കുറച്ച് ഉപ്പിടുക, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൈകൊണ്ട് വേണമെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാം. കയ്യോ കൊണ്ട് നമുക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ്. എല്ലാ ഭാഗവും ഈ ഉള്ളിയൊക്കെ ഇല്ലേ ഇങ്ങനെ ഉടഞ്ഞ് ഇതാക്കും. നമുക്ക് കയ്യോ കൊണ്ട് ഞാൻ നമ്മുടെ വീട്ടുകാരെല്ലാം കഴിക്കണ കുഴപ്പമില്ല. നല്ലോണം കയ്യോ കൊണ്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് കുറച്ച് നമുക്ക് ആവശ്യമുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടു, നമുക്ക് തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്കൊരു താളിപ്പ് വേണം. അപ്പം നമുക്ക് എന്തൊക്കെ ഇടണമെന്ന് നമുക്ക് നോക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി ബിരിയാണിന്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നമുക്ക് ചോറ്, വെള്ളച്ചോറ്, പഴയ ചോറൊക്കെ ഇല്ലേ, അതിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിന്റെ കൂടെ നമ്മൾ ഈ പഴുത്ത തക്കാളി ഇടുന്നതിനെക്കാട്ടിലും പച്ച തക്കാളി ഇട്ടാൽ അടിപൊളിയായി. ഇനി നമുക്ക് താളിക്കാം. താളിക്കാനായിട്ട് കരണ്ടി വെച്ചു. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വേഗം നമുക്ക് തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഞാൻ അതിന്റെ കൂടെ കരുവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായ കാരണം പെട്ടെന്ന് എടുത്തതാണ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, തക്കാളിക്കറി സൂപ്പറായി. പച്ചമുളകിന്റെ എരിവുണ്ട്, മുളക് പൊടിയുടെ എരിവുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് വെച്ച ശേഷം നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം. എന്നാലേ ഈ ഉള്ളി തക്കാളിയുടെയൊക്കെ സത്തൊക്കെ അതിലേക്ക് പറ്റുള്ളൂ. അടിപൊളിയായില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള കറി. നമുക്ക് ചോറെടുക്കാം. ചോറിന്റെ കൂടെ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് ചോറെടുക്കാം. ചോറ് അടിപൊളി ചൂടോടെ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള ചോറും ഇന്നത്തെ കറി എന്തൊക്കെയെന്ന് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ചോറൊക്കെ മാറ്റി വെച്ചു. ഇനി നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഓലനുണ്ട്, വെള്ളപ്പയറിട്ടില്ല, പച്ചപ്പയറിട്ടിട്ട് ഓലൻ, മത്തനോലൻ. ഇനി നമുക്ക് സാമ്പാർ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്കിതാ സൂപ്പർ തക്കാളി കറി. ഒന്നും ആവശ്യമില്ല, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ഇനി നമുക്ക് സാമ്പാർ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് സാമ്പാർ തിക്കായിട്ട് ഇഷ്ടമല്ല, നല്ല ലൂസായിട്ട് കഴിച്ചായിരുന്നു എനിക്കിഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല. ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. എനിക്ക് കഷ്ണം സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഇഷ്ടമാണ്. സൂപ്പറായി, അടിപൊളിയായില്ലേ സാമ്പാറും ചോറും ചൂടോടെ കഴിക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്. കണ്ടോ, സൂപ്പറായി. നല്ല മഴ സമയത്ത് ചൂടോടെ നമുക്ക് ഭക്ഷണം കഴിക്കാം. എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഓലൻ, ചോറ്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്.